വസല്ലം തങ്ങളെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്നവരാണ് നാം എല്ലാവരും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ആരും സത്യവിശ്വാസികളാവുകയില്ല ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനിലേക്ക് അവന്റെ വാരിയെല്ലുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ഞാൻ ഏറ്റവും പ്രിയങ്കരനാകണം. ആരെക്കാൾ? മിൻ വാലിദിഹി, അവന്റെ മാതാപിതാക്കളെക്കാൾ, വഉൽദിഹി, അവന്റെ സന്താനങ്ങളെക്കാൾ, വന്നാസി അജ്മഈൻ, ആകാശഭൂമിയിലുള്ള സർവ്വ സൃഷ്ടികളെക്കാളും സർവ്വ മനുഷ്യരെക്കാളും സർവ്വ സൃഷ്ടികളെക്കാളും ഏറ്റവും പ്രിയങ്കരനായി ഞാൻ മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ ഒരാൾ വിശ്വാസിയാവുകയുള്ളൂ എന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ആ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നവരാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്നവരാണ്. പ്രവാചകൻ കാട്ടിത്തന്ന സർവ്വ കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവരാണ്. ലോകത്തൊരാളും നഖം മുറിക്കാൻ പോകുന്ന സമയത്ത് അതിൽ തന്റെ നേതാവിന്റെ അധ്യാപനം നോക്കൂല. ആരെങ്കിലും നോക്കൂ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നഖം മുറിക്കാൻ പോകുമ്പോൾ പോലും നഖം മുറിക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം നഖം മുറിക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അത് തന്നെ വെള്ളിയാഴ്ചയാകുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇതൊക്കെ ഒട്ടുമിക്ക വെള്ളിയാഴ്ചകളിലും രാവിലെ നഖം മുറിക്കുന്നവരാണ്. മറ്റെന്തൊക്കെ തിരക്കുണ്ടായാലും നഖം മുറിക്കാൻ നോക്കും. ആ നഖം മുറിക്കുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ആദ്യം വലത് കൈയുടെ ചൂണ്ടുവിരലിലെ നഖം മുറിക്കണം, അത് കഴിഞ്ഞ് അടുത്ത വിരൽ, അത് കഴിഞ്ഞ് അടുത്ത വിരൽ, അത് കഴിഞ്ഞ് അടുത്ത വിരൽ, പിന്നീട് തള്ളവിരൽ, എന്നിട്ട് ഇടത് കൈയുടെ ചൂണ്ട് ചെറിയ വിരൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി ഏറ്റവും അവസാനം ഇടത് കൈയുടെ തള്ളവിരൽ. ഇങ്ങനെയാണ് കൈയുടെ നഖം മുറിക്കേണ്ടത്. ഇത് പ്രവാചകൻ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ ലോകത്തെ കോടിക്കണക്കിന് ആളുകൾ നഖം മുറിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് പഠിപ്പിച്ചത് എന്നതുകൊണ്ട് നഖം മുറിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു. കാലെടുത്ത് ബാത്റൂമിലേക്ക് വെക്കുമ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ വിശ്വാസികളും ടോയ്ലറ്റിൽ കയറുമ്പോൾ ഇടതുകാല് വെച്ചാ കയറുന്നത്. ഒരാളും മനഃപൂർവ്വം വലതുകാല് വെച്ച് കയറൂല. മനഃപൂർവ്വം കയറുമെങ്കിൽ അത് ഇടതുകാല് വെച്ചാ കയറല്ലേ. കാരണം എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ടോയ്ലറ്റിൽ കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണമെന്ന്. ഈ ഇരിക്കുന്ന ഒരാളും വെള്ളം കുടിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കുടിക്കൂല, മനഃപൂർവ്വം ഇടത് കൈ കൊണ്ട് കുടിക്കൂല. മനഃപൂർവ്വം കുടിക്കുമെങ്കിൽ അത് വലത് കൈയിൽ പിടിച്ചിട്ടാ കുടിക്കുക. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലത് കൈ കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്, വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, വലത് കൈ കൊണ്ടാണ് ധർമ്മം ചെയ്യേണ്ടത്, വലത് കൈ കൊണ്ടാണ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വലത് കൈ കൊണ്ടാണ് ഇത് ചെയ്യുക. ഞാൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ കുടുംബത്തിന്റെ ജീവിതം ചിട്ടപ്പെടുത്തുന്നവർ, ഭാര്യയുമായിട്ടുള്ള ബന്ധം ചിട്ടപ്പെടുത്തുന്നവർ, മക്കളുമായിട്ടുള്ള ബന്ധം ചിട്ടപ്പെടുത്തുന്നവർ, സമൂഹവുമായിട്ടുള്ള ബന്ധം ചിട്ടപ്പെടുത്തുന്നവർ, രാഷ്ട്രവുമായിട്ടുള്ള ബന്ധം ചിട്ടപ്പെടുത്തുന്നവർ, നഖം മുറിക്കുന്ന ചെറിയ കാര്യം മുതൽ തുപ്പുന്ന കാര്യത്തിൽ പോലും മനഃപൂർവ്വം വലതുഭാഗത്തേക്ക് ഒരു വിശ്വാസി തുപ്പൂല. കാരണം പ്രവാചകൻ പറഞ്ഞത് ഇടതുഭാഗത്തേക്ക് തുപ്പണമെന്നാണ് തുപ്പുമ്പോൾ. അതുകൊണ്ട് തുപ്പുമ്പോൾ ഇടതുഭാഗത്തേക്ക് തുപ്പാൻ വരെ ശ്രദ്ധിക്കുന്ന വിശ്വാസികൾ. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു മതവിശ്വാസികളോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചു തന്ന കാര്യത്തിലും ഈ കാര്യങ്ങളിലൊക്കെ സ്വീകരിക്കുന്ന മാതൃക പ്രവാചകൻ കാണിച്ചു തന്ന ആ കാര്യത്തിലും അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കാൻ ഓരോ സത്യവിശ്വാസിയും തയ്യാറാകണം. അങ്ങനെ ഒരു വിശ്വാസി തയ്യാറാകുമ്പോൾ ആ വിശ്വാസി തയ്യാറാകുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവനെ അറിയുന്ന, അവനെ മനസ്സിലാക്കുന്ന ഒരു ഒരു മുസ്ലിമല്ലാത്ത സഹോദരൻ അവൻ പ്രവാചകനെ പറ്റി, ഇസ്ലാമിനെ പറ്റി, വിശുദ്ധ ഖുർആനെ പറ്റി നല്ല ചിന്തയും ബോധവും അവനുണ്ടാവുകയും അവൻ പഠിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ നിന്റെ മനുഷ്യ സഹോദരന്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കലേ, അതിന് പ്രതിഫലം കിട്ടുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ ഇന്ന് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരേ പാർട്ടിയിൽപ്പെട്ട രണ്ടുപേർ അപ്പുറത്തും ഇപ്പുറത്തും കസേരയിലിരുന്നാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് നോക്കൂല. അതാണ് നിലവിലുള്ള അവസ്ഥ. ഒരേ സംഘടനയിൽപ്പെട്ട ആളുകൾ അപ്പുറം ഇപ്പുറം ഇരുന്നാൽ മുഖത്തേക്കൊന്ന് നോക്കാൻ മടിക്കുന്ന കാലം, ഒന്ന് ചിരിക്കാൻ മടിക്കുന്ന കാലം. ചൂയിങ്കംകാരൻ പരസ്യത്തിന് കൊടുക്കുന്ന വാചകം നിങ്ങളുടെ ചുണ്ടുകളുടെയും പല്ലുകളുടെയും എക്സർസൈസിന് ചൂയിങ്കം കഴിക്കുക എന്നാണ്. നൂറ്റാണ്ട് പതിനാലിന് മുമ്പ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് കാരണക്കാരനായ വിശ്വവിമോചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി നീ ഒന്ന് പുഞ്ചിരിച്ചാൽ ആ പുഞ്ചിരിക്കുന്നത് പ്രതിഫല കാര്യമാണ്, അതിന് കൂലി കിട്ടുമെന്ന്. വെറുതെ ഒന്ന് ചിരിച്ചാൽ ഒരു നഷ്ടവുമില്ല. കാണുന്ന ആളുടെ മുഖത്ത് നോക്കിയിട്ട് ആ സുഖല്ലേ, ഒന്ന് ചിരിച്ചു, അതിന് കൂലി കിട്ടും. സർവശക്തന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മനുഷ്യനോട് മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞു, ഒരിക്കൽ പ്രവാചകൻ പറയുന്നു, ഒരു സദ്വൃദ്ധയായ സ്ത്രീ, അവരെപ്പോഴും സർവാധിനാഥനായ തമ്പുരാന് സാഷ്ടാംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു സ്ത്രീ, നമസ്കരിച്ചുകൊണ്ട് സ്ഥിരമായി നമസ്കരിക്കുന്ന ഒരു സ്ത്രീ, അവരിങ്ങനെ ഈ ഐച്ഛിക നമസ്കാരം, സുന്നത്ത് നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച അവരുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചതിന്റെ പേരിൽ നമസ്കാരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ പൂച്ചയെ അവർ പിടിച്ചു കൊണ്ടുപോയി പുറത്ത് കെട്ടിയിട്ടു. അങ്ങ് മറന്നുപോയി. ആ പൂച്ച അവിടെ കിടന്ന് വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ദിവസങ്ങളോളം കിടന്ന് ദാഹിച്ചു വിശന്ന് മരിച്ചുപോയി. മഹാനായ പ്രവാചകൻ പറയുന്നു, ആ പൂച്ച മരിക്കുന്നതിന് കാരണക്കാരിയായ ആ സ്ത്രീക്ക് ഒരിക്കലും സർവശക്തന്റെ തൃപ്തി കിട്ടില്ല, അവർ നരകവാസിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ പ്രവാചകൻ പറഞ്ഞു, ഒരു നായ നാവ് വെളിയിലിട്ടുകൊണ്ട് ദാഹം തീർക്കാൻ വേണ്ടി അതിങ്ങനെ ഓടി നടക്കുകയാ വെള്ളം കിട്ടാൻ. ഒരു കിണറിന്റെ അടുക്കൽ വന്നു. ആ കിണറിന് ചുറ്റും കിടന്നത് ഇങ്ങനെ ഓടുന്നു. വെള്ളം വീണ് നനഞ്ഞ മണ്ണ് ആർത്തിയോടത് നക്കിക്കൊണ്ടിരിക്കുന്നു. വെള്ളം കിട്ടാഞ്ഞത് വിഷമിക്കുന്നു. ഇത് കണ്ടുകൊണ്ടൊരു ദുർവൃത്തനായ മനുഷ്യൻ, അയാൾ അത്ര നല്ല ആളൊന്നുമല്ല, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളൊന്നുമല്ല, അയാൾ നടന്നു വരുമ്പോൾ അയാൾ കാണുന്നു ഈ നായ കിണറിന് ചുറ്റും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിക്കുന്ന ആ നായയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ ആ മനുഷ്യൻ കുറച്ചു നേരം നോക്കി നിന്നു, എങ്ങനെ ഒരു പരിഹാരം കാണും. അവസാനം അയാൾ അയാളുടെ തോളിൽ കിടന്ന രണ്ടാം മുണ്ടെടുത്ത് കീറി അയാളുടെ കാലിൽ കിടന്ന ഷൂ അഴിച്ചെടുത്തു. ആ ഷൂവിൽ ആ തുണി കെട്ടിയിട്ട് കിണറ്റിലേക്ക് ഇറക്കി. കിണറ്റിൽ നിന്ന് ആ ഷൂവിൽ വെള്ളം കോരിയെടുത്തു. എന്നിട്ട് ആ വെള്ളം നായക്ക്, ദാഹിക്കുന്ന നായയുടെ മുന്നിൽ വെച്ചു കൊടുത്തു. ആ നായ അത് നക്കി കുടിച്ചു. ഈ ഒറ്റ കാരണം കൊണ്ട് അയാളുടെ ഹൃദയാന്തരാളങ്ങളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി, വിശ്വാസത്തിന്റെ ചൈതന്യം ഹൃദയത്തിൽ അങ്കുരിച്ചു. അയാൾ നല്ല വിശ്വാസിയായി. ഈ കാരണം കൊണ്ട് അയാളിൽ നന്മകളുണ്ടായി. അയാൾ സ്വർഗാവകാശിയായി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാഹിക്കുന്ന നായയ്ക്ക്.